Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രം വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. വേദയും വിക്രമും പണ്ടത്തെ പോലെ ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. നേരം വിക്രം ജയിലിൽ നിന്നും തിരിച്ചു വരുന്ന രാത്രി കമലം വേദയോട് പറയുന്നുണ്ട്, നീ ഇനി വിക്രമിന്റെ മുറിയിൽ കിടക്കണ്ട, വിക്രമിന്റെ ഭാര്യയായി നിന്നെ എനിക്ക് കാണാൻ കഴിയില്ല. നേരം വിക്രം ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. ഒത്തിരി നാളുകൾക്ക് ശേഷം വേദയോട് ഇണങ്ങിയും വഴക്കിട്ടും ഇരിക്കാനായി വിക്രം ആഗ്രഹിക്കുന്നുണ്ട്. മുറിയിൽ വേദ വരുന്നതും കാത്ത് വിക്രം ഇരിക്കുന്നുണ്ട്. നേരം വേദ കമലത്തിനോട് പറയുക, അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? കമലം അന്നേരം പറയുക, ഇല്ല, ഒരിക്കലും മാറില്ല. ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചില്ല. ദർശൻ സാറ് ഒരാളുള്ളത് കൊണ്ട് മാത്രമാ എന്റെ വിക്രം രക്ഷപ്പെട്ടത്. അതുകൊണ്ട് നീ ഇനി ആ മുറിയിൽ കിടന്നാ മതി കുറച്ച് നാളത്തേക്ക്. അത് കഴിഞ്ഞ നിന്നെ ഞാൻ തന്നെ എന്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചോളും. മാഷ് പറഞ്ഞതുകൊണ്ട് മാത്രമാ നീ ഇപ്പോഴും ഈ വീട്ടിൽ താമസിക്കുന്നത്. അധിക കാലം നിനക്കിവിടെ താമസിക്കാമെന്ന് നീ വിചാരിക്കണ്ട. അന്നേരം വേദ വിഷമത്തോടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രമിനോട് സംസാരിക്കാനും മാപ്പ് ചോദിക്കാനും ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു വേദ. അന്നേരം ഒത്തിരി നേരമായിട്ടും വേദയെ കാണാണ്ടായപ്പോ വിക്രം ജനലിലൂടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അവൾ ഉറങ്ങിക്കാണോ? ഇതുവരെ കണ്ടില്ലല്ലോ, വരേണ്ട സമയവും കഴിഞ്ഞു, എന്തായിരിക്കും എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അന്നേരം കമലം വിക്രമിന്റെ മുറിയിലോട്ട് വരുക. വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കിടക്കുന്നില്ലേ? അത് കിടക്കേ. അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അമ്മ ഇത് പറയാനാണോ ഇങ്ങോട്ട് വന്നത്? അന്നേരം കമലം പറയുന്നുണ്ട്, വേദ ഇനി മുതൽ ഇവിടെയല്ല കിടക്കുന്നത്, അവിടെ വേറെ മുറിയുണ്ടല്ലോ, അവിടെ കിടന്നോളൂ. നമുക്കവളെ വേണ്ട മോനെ, നീ പറഞ്ഞതാ ശരി, എന്റെ ജീവിതം നശിപ്പിക്കാൻ വന്നവൾ തന്നെയാ. ഇത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട്. വിക്രം അന്നേരം വിഷമിച്ച് നിൽക്കുന്നുണ്ട്. കടച്ച് ഇറങ്ങാനാവാതെ കട്ടിലിൽ തന്നെ ഇരിക്കുന്നുണ്ട്. വിക്രം വേദയെക്കുറിച്ച് വേദ വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് രാത്രി രണ്ടുപേരും ഉറങ്ങാണ്ടിരിക്കുക. പിറ്റേ ദിവസം കമലം ചായയുമായി വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രത്തോട് പറയുക, മോനെ വിക്രം എഴുന്നേക്കടാ, ചായ എടുത്ത് കുടിക്കും. നേരം വിക്രം കമലത്തെ നോക്കിയ ശേഷം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ അമ്മേ ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, എന്തിനാ എന്നെ ശല്യം ചെയ്യുന്നേ? ഇത് കേട്ട് കമലം പറയുക, അതെ ഉറങ്ങിയത്, നീ പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് വാ, നമുക്ക് ഒരിടം വരെ പോണം. വിക്രം ചോദിക്കുന്നുണ്ട്, എവിടെ അമ്മേ രാവിലെ? നേരം കമലം പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം, നീ പെട്ടെന്ന് എഴുന്നേറ്റ് റെഡിയായിട്ട് എന്നേക്കണേ. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുക, അങ്ങോട്ടായിരിക്കും അമ്മേനെ കൊണ്ടുപോകുന്നതെന്നൊക്കെ ചിന്തിക്കുക. നേരം വിക്രം ചായയുമായി ലൈബ്രറിയിൽ പോയിരിക്കുന്നുണ്ട്. അകത്തോട്ട് നോക്കുന്നുണ്ട്. ഏതേ ഒരു നോക്ക് കാണാനായി. നേരം ഏതാ കുളിച്ചിട്ട് വരുക. ഇത് കണ്ട് വിക്രം ഏതേ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ഏതാ നേരം തിരിച്ചുകൊണ്ട് ചോദിക്കുക, ഞാൻ ചായ കൊണ്ടുവരാതിരിക്കുകയായിരുന്നു. നേരം കമലം പറയുക, എന്റെ മകന് ചായ കൊടുക്കാൻ എനിക്കറിയാം, നീ ഇനി ബുദ്ധിമുട്ടണ്ട, ഞാൻ പറഞ്ഞല്ലോ അവന്റെ കാര്യങ്ങൾ ഞാനാ നോക്കുന്നത്. ഇത് കേട്ട് ഏതാ അകത്തേക്ക് പോകുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, അമ്മയ്ക്ക് എന്താ പറ്റിയത്? നന്ദിനിയേട്ടത്തിയുടെ സ്വഭാവം അടിച്ചു വെച്ചേക്കാണോ അമ്മ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വേദേ അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഇവളോട് ഈ വീട്ടിൽ നിന്നും പോവാൻ പറ. ഇത് കേട്ട് കമലം പറയുക, അത് ഞാൻ പറഞ്ഞതാ, പക്ഷെ അവള് പോണ്ടേ, മാഷിനെ സോപ്പിട്ട് വെച്ചേക്കുവാ, എന്താ വേണ്ടേന്ന് എനിക്കറിയാം, ഞാനൊരു വഴി കണ്ടു വെച്ചിട്ടുണ്ട്, നീ പെട്ടെന്ന് റെഡിയായിട്ട് വാ. നേരം വിക്രം വേദയോട് കാണിക്കുന്ന അവഗണന കണ്ട് ഇത്തിരി സങ്കടമൊക്കെ തോന്നുക. എന്നിട്ട് വിക്രമിന്റെ ബൈക്കിൽ കയറി കമലം പോകുന്നുണ്ട്. അന്നേരം വേദ അത് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വിക്രമിനെയും കൂട്ടി ജോത്സ്യരുടെ അടുത്തേക്ക് പോവുക. നേരം ഗ്രഹനില നോക്കിയിട്ട് ജോത്സ്യൻ പറയുന്നുണ്ട്, വിക്രമിനിപ്പോ കഷ്ടകാലമാണ്, എന്തോ ഒരു അനർത്ഥം വിക്രമിന്റെ ജീവിതത്തെ തുടരുന്നുണ്ട്, അത് സ്വയം വിധി കാണണം. അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രമിന്റെ ജീവിതത്തിലെ ദോഷം മാറാൻ എന്താ ചെയ്യേണ്ട പോറ്റി? അന്നേരം ജ്യോത്സ്യൻ പറയുന്നുണ്ട്, ഇപ്പോൾ സൂക്ഷിക്കേണ്ട സമയമാണ്. വിക്രമിനെ പെൺകുട്ടിയുടെ ശാപം കിട്ടിയിട്ടുണ്ട്. അതാണ് തുടരെ തുടരെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ചേരാൻ പാടില്ലാത്ത ബന്ധങ്ങൾ തമ്മിൽ ചേർന്നാൽ ഇങ്ങനെ അനർത്ഥങ്ങൾ സംഭവിക്കും. അത് ഒഴിവാക്കിയേ വേണ്ടത്. തൽക്കാലം ഞാൻ പറയുന്ന പൂജകൾ ചെയ്യുക. എന്നിട്ട് വിക്രമിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ആ ബാധ ഒഴിപ്പിച്ചു കളയുക, അതാണ് വേണ്ടത്. അന്നേരം കമലം ചിന്തിക്കുന്നുണ്ട്, ഇത് വേദയാണെന്നും വേദ വിക്രമിന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് കമലത്തിന് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം ഇതൊക്കെ കേട്ട് മൈൻഡ് ചെയ്യാതിരിക്കുന്നുണ്ട്. തിരിച്ച് വിക്രമിന്റെ കൂടെ ബൈക്കിൽ വരുമ്പോ കമലം പറയുക, ഞാൻ മനസ്സിൽ കരുതിയതാ ജ്യോത്സ്യൻ പറഞ്ഞത്. വീട്ടിൽ പോയിട്ട് എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാൻ, എന്നോട് മാത്രമല്ല എല്ലാരോടുമായിട്ട്. എന്നിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം നന്ദിനി രാധയെ വിളിച്ച് പറയുക, രാധേ നീ അറിഞ്ഞോ, വിക്രമിനെയും കൂട്ടി അമ്മ രാവിലെ എങ്ങോട്ടോ പോയി. ഇവിടെ പോയതൊന്നും അറിയില്ല, പക്ഷേ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല വിക്രമിന്റെ കൂടെയല്ല വേദ ഇപ്പോ കിടക്കുന്നത്, വേറെ മുറിയില്ല. വിക്രമിന്റെ മുറിയിൽ കിടക്കാൻ വേദ അനുവദിച്ചില്ല. നിനക്ക് വിക്രമിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള അവസരമായത്. എങ്ങനെയെങ്കിലും ഈ അമ്മയെ വളച്ച് വിക്രമിനെ കല്യാണം കഴിക്കാൻ നോക്ക്. അന്നേരം രാധ ശരിയെന്ന് പറഞ്ഞ ശേഷം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലെത്തിയ കമല മാഷിനെയും വിനായകനെയും വിശ്വത്തേക്ക് വിളിക്കുന്നുണ്ട്. അന്നേരം എല്ലാവരും ഹോളിലോട്ട് വരുക. നേരം കമലം വിക്രമിന്റെ കൈ പിടിച്ചിട്ട് വേദയെ നോക്കി പറയുന്നുണ്ട്, വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് വേദ പറയുന്നുണ്ടല്ലോ. വിക്രം അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാ വേദ ഈ വീട്ടിലേക്ക് വന്നത്. അതിനുശേഷം വേദയുടെ വീട്ടുകാരും നമ്മളും ചേർന്ന് വിക്രമിന്റെ കല്യാണം തീരുമാനിച്ചു. കല്യാണ മണ്ഡപത്തിൽ വെച്ച് പറഞ്ഞ മുഹൂർത്തത്തിൽ കല്യാണം നടന്നില്ല. പക്ഷേ ആ സമയത്ത് വിക്രമിന്റെ കൈതട്ടി താലത്തിലിരുന്ന മാല വേദയുടെ കഴുത്തിലോട്ട് വീണു. അതാണെന്ന് സംഭവിച്ചത്. അല്ലാതെ വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല. അത് നമ്മൾ ഭഗവാന്റെ നിശ്ചയമെന്നും ഭഗവാന്റെ ഇഷ്ടമാണെന്നും കരുതുന്നുണ്ടല്ലോ. പക്ഷെ വിക്രമിന്റെ കല്യാണം, അതായത് വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് വിക്രമിന്റെ അമ്മയായ ഞാനോ അച്ഛനായ മാഷോ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വിക്രമിന്റെ പൂർണ്ണ മനസ്സോടെ ഇഷ്ടത്തോടെ വേദയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എനിക്ക് കാണണം. ഇതിന് ഇവിടെ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? മാഷ് പറയും മാഷെ. ഇത് കേട്ട് വിക്രം ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അതുപോലെ വേദയും ഇത് കേട്ട് മാഷ് പറയുക, എന്തൊക്കെയാ കമലം കുട്ടികളെ പോലെ സംസാരിക്കുന്നത്? കല്യാണം എന്ന് പറയുന്നത് കുട്ടിക്കളിയാണെന്നാണോ നീ കരുതുന്നത്? രണ്ടാമത്തെ പ്രാവശ്യം ഇവരുടെ കല്യാണം നടത്താൻ നമ്മൾ തീരുമാനിച്ചത്, ഇനി മൂന്നാമതോ? അതൊന്നും നടക്കണ കാര്യമല്ല. അന്നേരം കമലം പറയുന്നുണ്ട്, അത് നടക്കണം മാഷെ. വിക്രമിന് ഇഷ്ടമില്ലാതെ വേദയുടെ കഴുത്തിൽ താലി കെട്ടുമായിരുന്നു. അങ്ങനെ കെട്ടിയിട്ട് എന്ത് കാര്യം? താലി കെട്ടിയെന്ന് പറഞ്ഞു ഒരു കുടുംബജീവിതം സന്തോഷമായിട്ട് പോവില്ല മാഷെ. പരസ്പരം സ്നേഹത്തോടും ഇഷ്ടത്തോടും ആത്മാർത്ഥതയോടും മനസ്സറിഞ്ഞ് കെട്ടുന്നതാ ഒരാണ് ഒരു പെണ്ണിന്റെ കഴുത്തിൽ. അതിനെയാ താലിമാല എന്ന് പറയുന്നത്. അല്ലാതെ ഇഷ്ടമില്ലാതെ ഒരാള് താലിമാല കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നതല്ല അവരുടെ ജീവിതം. വിക്രമിന്റെ പൂർണ്ണ മനസ്സോടെ വേദയുടെ കഴുത്തിൽ താലി കെട്ടട്ടെ, എനിക്കത് കാണണം. അത് ഒരമ്മയുടെ അവകാശമാണ്. ഒരിക്കലും വിക്രം എന്നെയോ മാഷിനെയോ കുറ്റം പറയാൻ പാടില്ല. ഇത്രയും നാള് വിക്രമിന്റെ ഇഷ്ടം നമ്മൾ നോക്കിയില്ല, ഇനി അത് പോരാ. അവന്റെ ഇഷ്ടമാണ് മറ്റെന്തിനേക്കാളും പ്രധാനം. വിക്രമിന് ഇഷ്ടമല്ലെങ്കിൽ വേദയ്ക്ക് പിന്നെ ഈ വീട്ടിൽ സ്ഥാനമില്ല. വിക്രമിന്റെ ഭാര്യയായി. ഇത് കേട്ട മാഷി എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ നോക്കുക. അന്നേരം വിക്രമിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. കേട്ട് നന്ദിനി മിഴിച്ചു നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി ചിരിക്കുക. വേദ കരഞ്ഞുകൊണ്ട് മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം ഇത് കണ്ട് വിക്രം വേദേനെ നോക്കുക. എന്നിട്ട് കമല മാഷിനോട് ചോദിക്കുന്നുണ്ട്, മാഷ് എന്താ ഒന്നും പറയാത്തത്? നേരം പറയുക, ഞാൻ എന്ത് പറയാനാ, എല്ലാം തന്റെ ഇഷ്ടം, പിന്നെ തന്റെ മകന്റെയും. ഞാൻ പറഞ്ഞിട്ടല്ല വേദ ഈ വീട്ടിലോട്ട് വന്നത്, ഇവൻ താലി കെട്ടിയിട്ട. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അകത്തോട്ട് പോകുന്നുണ്ട്. നേരം കമലം വിക്രമിനോട് പറയുക, എന്റെ മോനെ വേദ ഇഷ്ടമല്ലെന്ന് ഈ അമ്മയ്ക്ക് അറിയാം, അതുകൊണ്ടാ വേദയെ ഒഴിവാക്കാനായി ഞാൻ ഇങ്ങനെ പറഞ്ഞത്. മോന്റെ ഇഷ്ടമാ, ഈ അമ്മയുടെ ഇഷ്ടം. നീ പറഞ്ഞത് നേരത്തെ കേട്ടിരുന്നെങ്കിൽ നിനക്കിപ്പോ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. നിനക്ക് പറ്റിയ നല്ലൊരു പെൺകൊച്ചിനെ അമ്മ കണ്ടുപിടിക്കും. നേരം വിക്രം ദേഷ്യത്തോടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം കമല വിക്രമിനെ നോക്കുക. നന്ദിനി വന്ന് പറയുന്നുണ്ട്, അമ്മ ചെയ്തതാണ് ശരി, ഇത് നേരത്തെ ചെയ്യണമായിരുന്നു. അവൾ ബലമായല്ലേ ഈ വീട്ടിൽ വന്ന് കയറിയത്. നിങ്ങൾ ആരും വിക്രമിന്റെ വാക്കിന് വില കൊടുത്തില്ല. അവൻ പറയുന്നത് കേട്ടതുമില്ല. അത് കേട്ടിരുന്നെങ്കിൽ അവനിപ്പോ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അമ്മ എടുത്തു ചാടി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. ഏതാ നല്ല കുട്ടിയാ, വിക്രമിനെ ചേർന്ന പെൺകുട്ടി. ഇതുപോലൊരു കുട്ടിയെ ഇനി ഒരിക്കലും വിക്രമിന് കിട്ടില്ല. അന്നേരം നന്ദിനി പറയുക, അതുകൊണ്ടാണോ ശ്രീജേട്ടത്തി വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത്? കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, മതി നിർത്ത്, എന്താ വേണ്ടേന്ന് എനിക്കറിയാം. അന്നേരം വിക്രം പുറത്തോട്ട് പോകാനായി ബൈക്കിൽ കയറുക. അപ്പോഴേക്കും വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, നാളെ രാവിലെ അമ്പലത്തിൽ വെച്ച് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേദയുടെ കഴുത്തിൽ നീ താലി കെട്ടണം, ഇല്ലെങ്കിൽ വേദ പിന്നെ ഈ വീട്ടിൽ താമസിക്കണ്ട. ഇത് കേട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വേദ ക്ഷമിച്ചിരിക്കുക. കമലം വേദയോട് പറയുന്നുണ്ട്, നാളെ രാവിലെ ഈ അമ്പലത്തിൽ വരണം.
നാളെ നീ ഇട്ടിരിക്കുന്ന ഈ താലിമാല കഴുത്തിൽ നിന്ന് ഊരണം. വിക്രം അത് നിന്റെ കഴുത്തിൽ കെട്ടി തന്നാൽ മാത്രമേ എന്റെ മരുമകളായി വിക്രമിന്റെ ഭാര്യയായി ഈ വീട്ടിൽ താമസിക്കൂ.
വിക്രമിന് നിന്നെ ഇഷ്ടമില്ല എങ്കിൽ പിന്നെ ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അന്നേരം വേദ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ അമ്മയോട് ചെയ്തത്? ഇത്രമാത്രം എന്നെ വെറുക്കാൻ? നേരം കമലം പറയുന്നുണ്ട്, മതി നിർത്ത്, എനിക്കൊന്നും കേക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് കമലം രാധയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ഓട്ടോയും കൊണ്ടുവരാൻ, എനിക്കൊരു സ്ഥലത്ത് പോണം. അങ്ങനെ കമലം രാധയുടെ ഓട്ടോയിൽ പോവുക. നേരം രാധ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ അമ്മ പോവേണ്ടത്? നേരം പറയുക, കൃഷ്ണൻ സാറിന്റെ ഓഫീസിലോട്ടാ എനിക്ക് പോവേണ്ടത്. നേരം രാധ ചോദിക്കുക, അമ്മ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? സാറിനോട് നന്ദി പറയാനാണോ വിക്രമിനെ രക്ഷിച്ചതുകൊണ്ട്? ഇത് കേട്ട് കമലം പറയും, അതെ, പിന്നെ ദർശൻ ആഗ്രഹിക്കാത്ത സന്തോഷ വാർത്ത എനിക്ക് ദർശനോട് പറയണം. അന്നേരം രാധ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ? അന്നേരം കമലം പറയുക, അത് ഞാൻ പിന്നെ പറയാം. അങ്ങനെ ദർശന്റെ ഓഫീസിലോട്ട് പോവുക. വർക്ക്ഷോപ്പിൽ പോയി വിക്രമാകെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുക, നീ വന്നിട്ട് എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ഒരുപാട് ജോലിയുണ്ട്, നീ കൂടി വന്നൊന്ന് സഹായിക്ക്. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് അതിനുള്ള മൂഡില്ല, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദിയെ കാണണം, വേദിയോട് സംസാരിക്കുന്ന ചിന്തിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് പരസ്പരം പറയുന്നുണ്ട്, ഇവന് ഇതെന്താ പറ്റിയത്? വന്നപ്പോൾ മുതൽ വിഷമത്തിലാണല്ലോ, എന്തായിരിക്കും കാര്യം എന്ന് തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വീട്ടിലേക്ക് വരുക. അന്നേരം നന്ദിനി മുറിയിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീജ അടുക്കളയിൽ നിൽക്കുക. അന്നേരം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ഏത് എവിടെയാ നന്ദിനി ഏട്ടത്തി? അന്നേരം പറയുക, മുറിയിൽ കാണും വിക്രം. പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. അന്നേരം വിക്രം പറയുക, എന്താ ഏട്ടത്തി പറഞ്ഞു. അന്നേരം പറയുക, വേദയെ മറ്റാരേക്കാളും നിനക്കറിയാലോ, വേദ ഒരിക്കലും ഉപേക്ഷിക്കരുത്. നീയെന്ന് വെച്ചാ എനിക്ക് ജീവനാ, അതെനിക്കറിയാം. വേദയുടെ മനസ്സ് മനസ്സിലാക്കിയത് കൊണ്ട് പറയുക, വിക്രമിനെ ഇഷ്ടമാണെന്ന് വേദ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിന്നെ രക്ഷിക്കാനാ അന്ന് കോടതിയിൽ അങ്ങനെയൊക്കെ ഉണ്ടായത്. അന്നേരം വിക്രം ഒന്നും പറയാതെ വേദയുടെ അരികിലോട്ട് പോകുന്ന വിക്രമിനെ കണ്ട് വേദ വിഷമത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, അമ്മയുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കാൻ പോവുക അല്ലേ നിങ്ങൾ? എന്നെ നൈസായി ഒഴിവാക്കിയാണല്ലേ? നിങ്ങൾക്കൊരിക്കലും എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കാനോ എന്നോട് ഇഷ്ടം തോന്നാനോ ഒരു ചാൻസും ഇല്ല. കാരണം ഞാൻ വലിഞ്ഞു കയറി വന്നവളാ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഭാര്യയായി എന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നു. നിങ്ങൾ എന്നെ ഒരുപാട് സഹിച്ചു. പക്ഷെ ഒരിക്കലും അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പൂർണ്ണ മനസ്സോടെ എന്നെ ഭാര്യയായി അംഗീകരിക്കാനും തയ്യാറാവില്ലെന്ന് എനിക്കറിയാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് നിർത്തോ, ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുവാ. ഒന്നൊഴിയുമ്പോ മറ്റൊന്ന്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? നീ എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാ എന്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. പക്ഷെ അപ്പോഴും എനിക്ക് നിന്നോട് ഒരു വെറുപ്പോ ദേഷ്യമോ തോന്നിയിട്ടില്ല. അതാണ് സത്യം. എപ്പോഴൊക്കെയോ നീ എന്റെ മനസ്സേറി കൂടിയിട്ടുണ്ട്. ഞാൻ പലവട്ടം മറക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് നിന്നോടൊരു കാര്യം പറയണം. നീ എന്നെ ഒരിക്കലും വെറുക്കരുത്. ഞാൻ നിന്നെ ഉപേക്ഷിച്ചാലും നീ ദർശ സാറുമായി സന്തോഷത്തോടെ ജീവിക്കണം. അതാലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിന് സന്തോഷമുണ്ട്. ഒരിക്കലും എനിക്ക് വേണ്ടി എന്റെ ജീവിതം പാഴാക്കി കളയണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ദർശനെ ഇതിലേക്ക് വലിച്ചിഴക്കണ്ട. നിങ്ങളുടെ ഭാര്യയായ ശേഷം ഞാൻ ഒരിക്കലും ദർശനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്റെ മനസ്സിൽ എന്റെ ജീവിതത്തിലും നിങ്ങൾക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. ഇതിനി എത്ര വർഷം എടുത്താൽ എന്റെ ജീവിതത്തിൽ നിങ്ങളല്ലാതെ മറ്റൊരാളും എന്റെ കഴുത്തിൽ താലി കെട്ടില്ല. അത് ഞാൻ തീരുമാനിച്ചതാ. നേരം വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കുന്ന എന്നിട്ട് പറയുക, വേണ്ട, നീ എന്നെ സ്നേഹിക്കണ്ട, എന്നെ സ്നേഹിക്കാൻ കൊള്ളില്ല, എല്ലാം മറന്നേക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം ശ്രീജ ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കമലം ദർശന്റെ ഓഫീസിൽ പോയിട്ട് ദർശനെ കാണുന്നുണ്ട്. നേരം എന്താ വന്നതെന്ന് ദർശൻ ചോദിക്കുക. നേരം കമലം പറയുന്നുണ്ട്, എന്റെ മകനെ രക്ഷിച്ചതിന് ഇത്ര നന്ദി പറഞ്ഞാൽ മതി വരില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ സാർ ആഗ്രഹിക്കാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ, സാറിന്റെ ജീവിതത്തിലേക്ക് ഏതാ തിരിച്ചു വന്നാൽ സാറ് സ്വീകരിക്കില്ലേ? എപ്പോഴും വേദയെ സാറിന് ഇഷ്ടമല്ലേ? ഇത് കേട്ട് ദർശൻ അമ്പരപ്പോടെ കമലത്തെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വേദ ഇപ്പോ വിക്രമിന്റെ ഭാര്യയാണ്, ആ ബോധം എനിക്കുണ്ട്. അത് മാത്രമല്ല, ഞാനിപ്പോ ഞാനെന്നല്ല, ഞാനും വേദയും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാ. വേദയ്ക്ക് എന്നോടും എനിക്ക് വേദയോടും. അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്കറിയാം സാർ, സാറിന്റെ മനസ്സിൽ ഇപ്പോഴും വേദ മാത്രമേ ഉള്ളൂ എന്നല്ലായിരുന്നെങ്കിൽ വേദയോടുള്ള വാശിക്ക് സാർ ഇതിനു മുന്നേ മറ്റൊരു കല്യാണം കഴിച്ചേനെ. ഇത് കേട്ട് ദർശൻ എന്ത് പറയണമെന്നറിയാൻ കമലത്തെ നോക്കുന്ന. എന്നിട്ട് പറയുക, വിക്രമിന് അറിയാതൊരു തെറ്റ് പറ്റിപ്പോയി. വേദയുടെ കഴുത്തിൽ താലി കെട്ടി ആ ഒരു തെറ്റ് എന്റെ മകൻ വേദയോട് ചെയ്തിട്ടുള്ളൂ. ഇത്ര നാളുകൾക്കിടയിൽ ഒരു ഭാര്യ ഭർത്താവിനെ പോലെ സന്തോഷത്തോടെ അവർ ജീവിച്ചിട്ടില്ല. ഒരു അന്യരെ പോലെ രണ്ട് മുറികളിലാ അവർ താമസിച്ചിരുന്നത്. അങ്ങനെ നിർബന്ധിച്ചിട്ടാ വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടാൻ സമ്മതിച്ചത് തന്നെ. എന്നിട്ടും ആ കല്യാണം എങ്ങനെ നടന്നു എന്ന് സാറിനറിയാലോ. വിക്രമിന് ഒരിക്കലും വേദയെ ഭാര്യയായി സ്വീകരിക്കാൻ കഴിയില്ല. വിക്രം ഉപേക്ഷിച്ച വേദ തിരികെ വേദയുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ സാറ് വേദയ്ക്കൊരു ജീവിതം കൊടുക്കണം. നിങ്ങൾ തമ്മിൽ ഒന്നിക്കേണ്ടത്. അതിനുള്ള വഴികളൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒന്നിക്കും. എന്നിട്ട് വിക്രമിന്റെ ജീവിതത്തിലേക്ക് രാധയെ കൂട്ടും. വിക്രമിന്റെ ഭാര്യയെ രാധ വരുന്നതാ എനിക്കിപ്പോ ഇഷ്ടം. കാരണം എന്താപത്ത് വന്നാലും എന്റെ വിക്രമിനെ രക്ഷിക്കുന്നത്, അവന് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാവുന്നത് രാധയാണ്. വേദയെക്കാളും വിക്രമിനെ സ്നേഹിക്കുന്ന രാധയാണ്. ആരൊക്കെ വിക്രമിനെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ വിക്രമിനെ അവിശ്വസിച്ചാലും രാധ ഒരിക്കലും വിക്രമിനെ തള്ളി പറയില്ല. വിക്രമിനെ അത്ര വിശ്വാസമാ. കുട്ടിക്കാലം മുതലേ വിക്രം എന്ന് വെച്ചാൽ അവക്ക് ജീവന. അങ്ങനെയുള്ളപ്പോ വിക്രമിനെ രാധ തന്നെയാ ചേരുന്നത്, വേദയല്ല. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഈ തീരുമാനം തെറ്റായിരുന്നുവെന്ന് ഒരിക്കൽ അമ്മയ്ക്ക് തോന്നും. കാരണം വേദയെക്കുറിച്ച് എനിക്ക് നന്നായി അറിഞ്ഞേരം കമലം പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ ഇറങ്ങും. അത്രയും പറഞ്ഞു കമലം വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം രാധ ഇതൊക്കെ കേട്ട് സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട്. പുറത്തിറങ്ങിയ കമലം രാധയെ കണ്ട് രാധയെ തന്നെ നോക്കുന്നുണ്ട്. നേരം പറയുക, അമ്മ പറഞ്ഞതെല്ലാം കേട്ടമ്മേ, വിക്രമിനെ ഞാൻ എന്റെ ജീവനെ പോലെ സ്നേഹിക്കും. ഇത്രയും പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് കമലത്തെ കെട്ടിപ്പിടിക്കുക രാധ. നേരം ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ രാധയുടെ തലയിൽ തലോടുന്നുണ്ട്. എന്നിട്ട് പറയുക, നീയാ എന്റെ വിക്രമിന്റെ പെണ്ണ്, വേദയല്ല. ഇത് കേട്ട് രാധയ്ക്ക് ഒത്തിരി സന്തോഷാവുന്ന. പിറ്റേ ദിവസം ക്ഷേത്രത്തിലേക്ക് വിക്രമിനെയും വേദയും കൂട്ടി കമലവും മാഷും എല്ലാവരും പോകുന്നുണ്ട്. നേരം ക്ഷേത്ര നടയിൽ വെച്ച് കമലം വേദയോടും വിക്രമിനോടും പറയുന്നുണ്ട്, ഇവിടെ വെച്ച എന്റെ ഇഷ്ടമില്ലാതെ വിക്രം നിന്റെ കഴുത്തിൽ താലി കെട്ടിയതെന്ന് വിക്രം പൂർണ്ണ മനസ്സോടെ നിന്റെ കഴുത്തിൽ താലി കെട്ടിയ എന്നെ ഒരിക്കലും നിന്നെ വിക്രം കൈവിടില്ല, ഒരിക്കലും എന്നെ വേണ്ട എന്ന് നിന്റെ വിക്രം പറയില്ല. നേരം വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്ന. എന്നിട്ട് വേദയോട് പറയുക, ആ താലിമാല ഊരിത്താ. അന്നേരം വേദ കണ്ണു നിറഞ്ഞുകൊണ്ട് ആ താലിമാല ഊരി കമലത്തിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കമലം വിക്രമിനോട് പറയുന്നുണ്ട്, നിനക്ക് വേദയെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ താലി എടുത്ത് വേദയുടെ കഴുത്തിൽ ഞാനും മാഷിന്റെ ചേട്ടന്മാരുടെയും ഏട്ടത്തിമാരുടെയും മുന്നിൽ വെച്ച് ഈ താലിമാല വേദയുടെ കഴുത്തിൽ കെട്ടണം. ഈ താലി കെട്ടിയ ജീവിത അവസാനം വരെ ഏതാ എന്റെ ഭാര്യയായി എന്റെ മരുമകളായി നമ്മുടെ വീട്ടിൽ ജീവിക്കും. നിനക്ക് സമ്മതമുണ്ടെങ്കിൽ ഈ താലിമാല എടുത്ത് കഴുത്തിൽ കെട്ട് വിക്രം. ഇത് കേട്ട് വിക്രം ഒന്നും പറയാതെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. ഏതാ നേരം വിക്രമിനെ സ്നേഹത്തോടെ നോക്കും നിറകണ്ണുകളോട്. നേരം കമലം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് വേദയെ ഇഷ്ടമല്ലേ? ഭാര്യയെ കാണാനും സ്നേഹിക്കാനൊക്കെ ഇഷ്ടമല്ലേ? ഇല്ലെങ്കിൽ ഇന്ന് ഈ ക്ഷേത്ര നടയിൽ നിന്നും വേദ നിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിഞ്ഞു പോകും. പിന്നെ ഒരിക്കലും വേദയും നീയുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല. വേദയ്ക്ക് വേദയുടെ വഴി, നിനക്ക് നിന്റെ വഴി. അന്നേരം വിക്രം ഒന്നും പറയാതെ താലിമാല കൈകൊണ്ട് എടുക്കുകയോ വേദയുടെ കഴുത്തിൽ താലി കെട്ടുകയോ ചെയ്യുന്നില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, അപ്പോൾ നിനക്ക് വേദ ഇഷ്ടമല്ല ഉണ്ടല്ലോ വേദ, വിക്രമിനെ നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ താല്പര്യമില്ല. വിക്രം തന്നെ നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞ് ആ മാല ഊരിയെടുത്തു. ഇനി നിനക്ക് നിന്റെ മകനുമായി ഒരു ബന്ധവുമില്ല, എല്ലാം ഉപേക്ഷിച്ച് നിനക്ക് ഇവിടുന്ന് പോവാം. അന്നേരം വേദയുടെ കണ്ണൊക്കെ നിറയുന്ന നന്ദിനി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം മാഷി ആകെ വിഷമിച്ച് നിൽക്കുന്ന വേദ വിക്രമിനെ നോക്കി കരഞ്ഞുകൊണ്ട് നടന്നു പോകാനായി നിൽക്കുക. അന്നേരം വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിക്ക്. അന്നേരം വേദ നിൽക്കുന്നുണ്ട്. ഉടനെ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അന്നേരം കമല വിക്രമിനെ നോക്കും. അന്നേരം വിക്രം കമലത്തിന്റെ കയ്യിലിരുന്ന് ആ താലിമാല കയ്യിലെടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, ഈ ക്ഷേത്ര നടയിൽ വെച്ച് ഭഗവാന്റെ മുന്നിൽ വെച്ച് എന്റെ ഭാര്യയായി ഈ വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടുന്നു. എന്റെ പൂർണ്ണ സമ്മതത്തോടെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇനി ഇത്രയും പറഞ്ഞുകൊണ്ട് വേദയുടെ കഴുത്തിലോട്ട് താലിമാല കെട്ടുന്നുണ്ട്. നേരം ഇത് കേട്ട് കമലം അത്ഭുതപ്പെട്ട് നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. നേരം വേദ സ്നേഹത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. നേരം മാഷിന്റെ കണ്ണൊക്കെ നിറയുക. എന്നിട്ട് വേദയുടെ നെറ്റി വിക്രം സിന്ദൂരം ചാർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, എന്നും ഈ നെറ്റി ഈ സിന്ദൂരം കാണണം. ഇത് കേട്ട് കമലത്തിന്റെ മനസ്സും ശരീരവും ആകെ തളരുന്നുണ്ട്.